വലിയൊരു നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യമെന്ന് എടുത്തു പറയേണ്ടി വരും. ബി ജെ പി ആണെങ്കിൽ ഒരു വലിയ വിജയമാണ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത് തന്നെ. നാൽപ്പത്തിരണ്ടിൽ മുപ്പത്തഞ്ച് സീറ്റുകളും ബി ജെ പി തൂത്തുവാരിയിരിക്കുന്നു. ഇടതുപക്ഷത്തിന് വട്ട പൂജ്യമാണ് ലഭിച്ചത്, ഒരു സീറ്റും ലഭിച്ചിട്ടില്ലായിരുന്നു. അതേസമയം കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി മത്സരിച്ച ടി എം സിക്ക് ആണെങ്കിൽ വളരെ വലിയ തിരിച്ചടിയും അവിടെ നേരിട്ടിരിക്കുന്നു. നാണം കെട്ട തോൽവിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ബംഗാളിലാണ് ഈ ഒരു തുടർച്ചയായിട്ടുള്ള വിജയം ബി ജെ പി ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് പിന്തുണച്ചിട്ട് പോലും നന്ദിഗ്രാമിൽ ബി ജെ പിയുടെ തൃണമൂൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. വിശദമായി പറയുകയാണെങ്കിൽ നന്ദിഗ്രാം സഹകരണ സംഘം തെരഞ്ഞെടുപ്പിൽ ഭരണകൂടത്തിന്റെ കർശന സുരക്ഷയിൽ രാവിലെ പത്ത് മണിക്ക് വോട്ടെടുപ്പ് ആരംഭിച്ചിരുന്നു. വോട്ടെടുപ്പ് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി വരെ തുടർന്നിരുന്നു. തെരഞ്ഞെടുപ്പ് സമാധാനപരമായി പൂർത്തിയാവുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിന് ശേഷം റിസൾട്ട് പ്രഖ്യാപിച്ചപ്പോൾ ബി ജെ പി മുപ്പത്തഞ്ച് സീറ്റുകൾ നേടിയതായി കാണപ്പെട്ടിരിക്കുകയാണ്. അതായത് സമബായ ഐക്യ മഞ്ച് ഏഴ് സീറ്റുകൾ നേടിയിരിക്കുന്നു. ഇടതുപക്ഷ പിന്തുണയുള്ള സ്ഥാനാർത്ഥികൾക്കാണെങ്കിൽ ഒരു സീറ്റും നേടാൻ കഴിഞ്ഞതുമില്ല. ലോക്സഭാ സീറ്റ് ബി ജെ പിയുടെ കൈകളിലാണ്. ഇവിടെ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശുവേന്ദു അധികാരിയുടേതാണ് ഈ നിയമസഭാ മണ്ഡലമെന്ന് പറയുന്നത്. നന്ദിഗ്രാമിലെ സഹകരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പരാജയപ്പെടുത്താനായിട്ടാണ് സംസ്ഥാനത്തെ ഭരണകക്ഷിയായിട്ടുള്ള ടി എം സിയും കോൺഗ്രസുമായി കൈകോർത്തത് തന്നെ. എന്നിരുന്നാലും കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയതിന് ശേഷവും തൃണമൂലിന് ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ വലിയ ഒരു നാണം കെട്ട കാര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. നന്ദിഗ്രാം നമ്പർ ടു ബ്ലോക്കിലെ ബോയൽ നമ്പർ വൺ ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ മംഗൾ ചക് നാരായൺ ചക് ചിരഞ്ജീവ്പൂർ സമബായ് സമിതിയുടെ തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പി പിന്തുണയുള്ള സ്ഥാനാർത്ഥികൾ ഇപ്പോൾ വിജയിച്ചു കയറിയിരിക്കുന്നത് തന്നെ. സഹകരണ സംഘത്തിലെ നാൽപ്പത്തിരണ്ട് സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടന്നത്. നാൽപ്പത്തിരണ്ട് സീറ്റുകളിലും ബി ജെ പി മത്സരിച്ചു. കോൺഗ്രസും തൃണമൂലും സമബായ് ഐക്യ മഞ്ച രൂപീകരിച്ചാണ് മത്സരിച്ചത് തന്നെ. തൃണമൂൽ നാൽപ്പത്തൊന്ന് സീറ്റുകളിൽ മത്സരാർത്ഥികളെ നിർത്തിയിരുന്നു. കോൺഗ്രസ് ഒരു സീറ്റിൽ മത്സരിച്ചു. സി പി ഐ എം പിന്തുണയ്ക്കുന്ന മത്സരാർത്ഥികൾ പന്ത്രണ്ട് സീറ്റുകളിലാണ് മത്സരിച്ചത്. ഒറ്റ സീറ്റ് പോലും നേടിയെടുക്കാൻ സാധിച്ചില്ല. വട്ടപൂജ്യമായി മാറുകയായിരുന്നു. പുർബ മേദിനിപൂരിലെ നന്ദിഗ്രാം നിയമസഭാ മണ്ഡലത്തിലെ എം എൽ എ ആണ് ശുവേന്ദു. ഈ നിയമസഭാ മണ്ഡലം തംലുക് ലോക്സഭയ്ക്ക് കീഴിലാണ്. ഈ ലോക്സഭാ മണ്ഡലത്തിലെ എം പിയും ബി ജെ പിയുടെ അഭിജിത്ത് ഗംഗോപാധ്യായാണ്. നന്ദിഗ്രാമിൽ കാവിക്യാമ്പ് ഒന്നിനു പുറകെ ഒന്നായി ഇപ്പോൾ സഹകരണ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു കയറിയിരിക്കുകയാണ്. നന്ദിഗ്രാം ബ്ലോക്ക് നമ്പർ ടൂവിലെ ഈ സഹകരണ സംഘം വിജയിച്ചതിന്റെ ആവേശത്തിലാണ് ഇത്തവണ ബി ജെ പി പ്രവർത്തകരും അനുയായികളും. നന്ദിഗ്രാമിലെ മിക്ക സഹകരണ സംഘങ്ങളിലും ബി ജെ പി വിജയിച്ചു എന്ന് ബി ജെ പിയുടെ നന്ദിഗ്രാം ടു മണ്ഡൽ നമ്പർ നാല് പ്രസിഡന്റായിട്ടുള്ള സൗമിത്ര ഡേ പറയുകയുമുണ്ടായി. ഈ സഹകരണ സംഘങ്ങളിൽ ഞങ്ങൾ വിജയിക്കുമെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു എന്നും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നന്ദിഗ്രാം ഉൾപ്പെടെ പശ്ചിമ ബംഗാൾ മുഴുവൻ ഈ വിജയം തുടരുമെന്നും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമെന്നതിന്റെ ഒരു മുൻകൂർ സന്ദേശമാണിതെന്നും ചില സീറ്റുകളിലെ നഷ്ടത്തെക്കുറിച്ച് അദ്ദേഹം പറയുകയുമുണ്ടായി. ചില ക്രമക്കേടുകൾ കാരണമാണ് പ്രതിപക്ഷം ആ സീറ്റുകൾ വിജയിച്ചിരിക്കാമെന്നും എന്നാൽ ഭൂരിഭാഗം സീറ്റുകളിലും വിജയിച്ച് ഭരണം നേടിയിരിക്കുകയാണ് ഞങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു. നന്ദിഗ്രാമിലെ ഈ സഹകരണ സംഘത്തിലെ പരാജയത്തെക്കുറിച്ച് പ്രാദേശിക തൃണമൂൽ നേതൃത്വം ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്നിരുന്നാലും കോൺഗ്രസ് നേതാവും സഖ്യസ്ഥാനാർത്ഥിയുമായ സുകമൽ സേത്ത് പറഞ്ഞത് ഇത് രാഷ്ട്രീയത്തിന്റെ കാര്യമല്ല, ഇവിടെ ചിഹ്നങ്ങളുടെ പ്രശ്നമില്ല, സഹകരണ സംഘത്തെ രക്ഷിക്കാനാണ് ഞങ്ങൾ ഈ സഖ്യം രൂപീകരിച്ചത് എന്നാണ്. എന്നാലും ഈ സഖ്യമൊക്കെ രൂപീകരിച്ചിട്ട് പോലും ഒരു വലിയ കനത്ത തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ മാറിയത്, നാണം കെട്ട തോൽവിയിലേക്ക് കാര്യങ്ങൾ മാറിയതും ബി ജെ പിക്ക് വലിയൊരു നേട്ടം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതും തന്നെ തീർച്ചയായിട്ടും അവിടുത്തെ കോൺഗ്രസിനും ടി എം സിക്കും ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നാണക്കേടുണ്ടാക്കിയ ഒരു വലിയ തോൽവിയിലേക്കാണ് ഇപ്പോൾ ബംഗാളിൽ കാര്യങ്ങൾ മാറിയിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.